ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ ആയുധം കടത്തിയതായി യു ഡി എഫ്. ചേലക്കരയിൽ വാഹനം നിർത്തി ആയുധം മാറ്റുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് എൽ ഡി എഫ് നടത്തുന്നതെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആവശ്യപ്പെട്ടു.
ആലത്തൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ അകമ്പടി വാഹനത്തിൽ ആയുധങ്ങൾ കടത്തിയതായാണ് ആരോപണം. ചേലക്കരയിൽ നിന്ന് കെ രാധാകൃഷ്ണന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ പാറപ്പുറം എന്ന സ്ഥലത്ത് വെച്ച് ചിറ്റൂർ രജിസ്ട്രേഷനുള്ള ചുവന്ന കാറിൽ നിന്നും ആയുധങ്ങൾ മാറ്റുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തായി. C C T V camera കണ്ടതോടെ കാറിലുണ്ടായിരുന്നവർ പരിഭ്രമിക്കുകയും വാഹനം പിറകോട്ടെടുക്കുകയും ചെയ്തു. പരാജയഭീതിയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു.
എനിക്ക് വളരെ കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് സി പി എമ്മും എൽ ഡി എഫും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്. മുന്നോട്ട് പോകുന്ന സമയം, പ്രത്യേകിച്ച് നിമിഷങ്ങളും മണിക്കൂറുകളും മാത്രം ബാക്കി നിൽക്കെ, സ്വന്തം വാഹന പ്രചരണത്തിന്റെ കൂടെ പോകുന്ന അകമ്പടി പോയിരിക്കുന്ന വാഹനത്തിൽ മാരകായുധങ്ങൾ കൊണ്ടുപോയിരിക്കുകയാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്.
അതേസമയം ഫ്ലെക്സ് ബോർഡ് കെട്ടാൻ ഉപയോഗിച്ച ആയുധങ്ങളാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്നാണ് വിഷയത്തിൽ സി പി എം വിശദീകരണം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ സമാന രീതിയിൽ വാഹനത്തിൽ നിന്ന് ആയുധം താഴെ വീണ സംഭവവും വിവാദമായിരുന്നു. Amrita News, Palakkad.